നമ്മുടെ ഉസ്താദിന് അവിടെ ക്ലാസ് ഉള്ളതുകൊണ്ടും ഉസ്താദിന് പെട്ടെന്ന് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ടും നമ്മുടെ ആദ്യം ടോപ്പ് പ്ലസ് വാങ്ങാൻ അർഹരാക്കിയ രണ്ട് ഉസ്താദുമാർ, അതുപോലെ തന്നെ ടോപ്പ് പ്ലസിന് അർഹരായ അഞ്ച് കുട്ടികൾ, അവരെ ആദരിച്ച് അവരത് കൊടുത്തതിന് ശേഷം ഉസ്താദിൻ്റെ ആശംസ പറഞ്ഞ് ഉസ്താദ് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പള്ളിയിലവർക്ക് ഈ സമയത്ത് ക്ലാസ് എടുക്കേണ്ട സമയമായതുകൊണ്ടാണ് ബാക്കിയുള്ള ആശംസകളൊക്കെ പിന്നാലെ വരുന്നത്. അപ്പം അതിനുവേണ്ടി.
ആദ്യമായി കഴിഞ്ഞ ഏഴാം ക്ലാസ് പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് നേടിയ Ayisha Ritaj M, daughter of Muhammad Mustafa, son of Abdul Razak C. Fathima Rinshana V P, daughter of Rafeeq V P. ഏഴാം ക്ലാസ് നാല് ടോപ്പ് പ്ലസുകളാണ് നമുക്ക് കഴിഞ്ഞ വർഷം. രണ്ട് ക്ലാസ്സിലെയും ടോപ്പ് പ്ലസിന് കുട്ടികളെ പ്രാപ്തരാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്കുള്ള ആദരവ്. ആദ്യമായി ഏഴാം ക്ലാസ്സിൽ നാല് വിദ്യാർത്ഥികളെ ടോപ്പ് പ്ലസിന് വേണ്ടി പ്രാപ്തരാക്കിയ ബഹുമാനപ്പെട്ട അയ്യൂബ് ഫൈസി ഉസ്താദിന് മാനേജ്മെന്റിന്റെ ആദരവ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നൽകുന്നു. ഉസ്താദിനെയും സയ്യിദിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മറ്റൊന്ന്, പത്താം ക്ലാസ്സിൽ ടോപ്പ് പ്ലസിന് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയെ തയ്യാറെടുപ്പിച്ച ബഹുമാനപ്പെട്ട അമീൻ ഹുദവി ഉസ്താദിന് മാനേജ്മെന്റിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുന്നു. മൊമെന്റിന്റെ കൂടെ മാനേജ്മെന്റിന്റെ ക്യാഷ് പ്രൈസും അവർക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്തത് സയ്യിദ് അവർകൾ നമ്മുടെ മാഗസിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ വിദ്യാർത്ഥിനികൾ, പ്രത്യേകിച്ച് അവരുടെ S S L C exam മുന്നോടിയായി വന്ന സമയത്തായിരുന്നു ഈ ഒരു നേട്ടം നമുക്ക് കിട്ടിയത്. Fathima Fida K, Fathima Fida K, Fathima Ridaya, Nasriba, പേര് വിളിക്കുന്നവർ പെട്ടെന്ന് വരിക. ഫാത്തിമ ഷഹാന, ഫിദ ജാസ്മി, ഈ അഞ്ച് വിദ്യാർത്ഥികൾ നമ്മുടെ പരിപാടിക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു.
الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനപ്പെട്ട സലീം ഐദീനി തങ്ങൾ, അതുപോലെ മദ്രസയിലെ സർ ഉസ്താദ്, വേദിയിലുള്ള കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ മറ്റു നാട്ടിലെ കാരണവന്മാര്, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടൽ അവനിഷ്ടപ്പെട്ട ഒരു അമലായി കബൂലാക്കി നാളെ ആഖിറത്തിൽ പ്രതിഫലമുള്ളതാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ നാട്ടിലെ പ്രധാന മത അധ്യാപന കേന്ദ്രമായ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം വളർത്തിയെടുക്കുന്ന വളർത്തിയെടുക്കുന്ന നമ്മുടെ വരുന്ന തലമുറയുടെ സംസ്കാരത്തെ മാറ്റിയെടുക്കുന്ന വിദ്യാലയമാണ് മദ്രസ എന്ന് പറയുന്നത്. ഈ മദ്രസയിലൂടെയാണ് നമ്മുടെ മക്കള് വളർന്ന് ഉന്നതമായ നിലയിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ മദ്രസ എല്ലാവർക്കും മാതൃക മാതൃകയാകും വിധം അത്രക്കും ഉന്നതിയിലാണുള്ളത്. അള്ളാഹു കബൂലാക്കട്ടെ. ഇനിയും ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മദ്രസ ഇത്രത്തോളം ഉന്നതിയിലേക്ക് എത്താനുള്ള കാരണം ഇതിന്റെ മാനേജ്മെന്റിന്റെ പ്രവർത്തനങ്ങളും ഉസ്താദുമാരുടെ കഠിനാധ്വാനവും മക്കളുടെ സഹകരണവും രക്ഷിതാക്കളുടെ നല്ല മനസ്സുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത മാനേജ്മെന്റ്, അതുപോലെ ഉസ്താദുമാര്, കഷ്ടപ്പെട്ട് ഈ നിലയിൽ എത്തിച്ചേർന്ന വിദ്യാർത്ഥികള്, ഇതിനുവേണ്ടി സഹകരിച്ച രക്ഷിതാക്കള്, അള്ളാഹു അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇവിടെ നമ്മൾ ആദരിക്കുന്നത് മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനത്തിലും മികച്ച ഒരു നല്ല മുന്നേറ്റം കൈവരിച്ച വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥിനികളാണ്. അവർ നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക്, ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥിനികളാണ്. അള്ളാഹു അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും കബൂലാക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു ഉന്നതിയിലേക്ക് എത്തിച്ചേർക്കട്ടെ.
എന്റെ കർത്തവ്യം ഈ സദസ്സിന് ആശംസ പറയുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് അതിന്റെ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റി ഭാരവാഹികള്, ഉസ്താദുമാര്, അതുപോലെ ഇതിനെല്ലാ നിലക്കും സഹകരിക്കുന്ന നാട്ടുകാര്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ. ഇതിന് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.